മുതൽ 2025 സെപ്റ്റംബർ വരെ, 2025 സെപ്റ്റംബർ 19 വരെ വചനവർഷമായി സഭ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും നമ്മൾ ബൈബിൾ പ്രതിഷ്ഠകൾ നടത്തുകയും അതേ തുടർന്ന് നമ്മുടെ ഇടവക ഭവനങ്ങളിലേക്ക് നമ്മളുടെ ഒരു കത്തിച്ച തിരി നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നതിനും വചനം വായിക്കുന്നതിനും ധ്യാനിക്കുന്നതിനുമൊക്കെയായി നമ്മളെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ വചനവർഷം സജീവമായി മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് നമ്മളെ വചനത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്യുകയും ലെക്സിയോ ദിവീന എന്ന പ്രോഗ്രാമിലൂടെ നമ്മൾ ഓരോ വചനത്തെയും വിചിന്തനം ചെയ്ത് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന പഠന ക്ലാസ്സുകൾ അങ്ങനെ ഒക്കെ നടത്തി വരികയാണ്. നമ്മളേതാണ്ട് അതിന്റെ അവസാനത്തോടുകൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കുമളി കട്ടപ്പന മേഖലകൾ ഈ വചന സന്ദേശ യാത്രയുമായി കടന്നു വന്നിരിക്കുകയാണ്. വചനം നമുക്ക് സമീപസ്ഥമാണ്. അത് നമുക്ക് ഏറെ ബോധ്യപ്പെടുത്തി തരുന്നത്, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിനുമൊക്കെയായിട്ട് ഉള്ള ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു വേർഷൻ അത് നമ്മുടെ ദേവാലയത്തിലെ എല്ലാ ദേവാലയങ്ങളിലേക്കും എത്തിച്ചേരണമെന്നുള്ളത് നമ്മുടെ അഭിവന്ദ്യ പിതാവിന്റെ ഒരു തീരുമാനവും കൂടിയായതുകൊണ്ടാണ് ഈ കാലാവസ്ഥയിലും നമ്മൾ മണലച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ കട്ടപ്പന മേഖലയുടെ അതിർത്തി ദേവാലയം അതുപോലും വിടാതെ നമ്മൾ എത്തിച്ചേരുന്നത്. ഇതൊക്കെ നമ്മുടെ വചനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നതിനും യേശുവിനെ ദൈവത്തെ കൂടുതൽ അറിയുന്നതിനുമായിട്ടൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മളിൽ ഒരുക്കുക എന്നുള്ളതാണ്. വചനം നമുക്ക് സമീപസ്ഥമാണ്. നിയമാവർത്തന പുസ്തകം പറയുന്നത് അത് നിന്റെ ശക്തിക്ക് അപ്രാപ്യമാം വിധം അത് വിദൂരത്തല്ല, അത് കടലിനക്കരെ ചെന്ന് ആര് കൊണ്ട് തരുമെന്ന് പറയുവാൻ അത് കടലിനക്കരെയല്ല. അതെനിക്ക് പഠിക്കുന്നതിനും അതിനെ വിചിന്തനം ചെയ്യുന്നതിനുമായിട്ട് സ്വർഗത്തിൽ നിന്ന് ആര് കൊണ്ട് തരുമെന്ന് പറയുവാൻ സ്വർഗത്തിലല്ല, അത് നിനക്ക് സമീപസ്ഥമാണ്. അത് നിന്റെ അധരത്തിലുണ്ട്, ഹൃദയത്തിലുണ്ട്. ആ ഹൃദയത്തിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് വചനത്തെക്കുറിച്ച് അറിയുവാനും വചനമാകുന്ന ദൈവത്തെക്കുറിച്ച് പഠിക്കുവാനും അതിന്റെ കൂടെ നമ്മുടെ നിത്യജീവൻ കണ്ടെത്തുന്നതിനുമായിട്ടൊക്കെ സാധിക്കുക. നമ്മൾ പറഞ്ഞ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനമായ ദൈവം ആദിയിൽ ഉണ്ടാകട്ടെ എന്ന വാക്കിലൂടെ വചനമായി ഈ ലോകത്തെ എല്ലാം സൃഷ്ടിച്ചു. ആ വചനത്തെ പരിശുദ്ധ അമ്മയിലൂടെ അത് മാംസമായി ഈ ലോകത്തിലേക്ക് നമുക്ക് തരികയും നമ്മൾ അതിനെ സ്വീകരിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അപ്പത്തിന്റെ രൂപത്തിലായിരിക്കുന്ന യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ അനുദിന ഭക്ഷണമായി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവനിലേക്കുള്ള യാത്രയിലേക്ക് മുന്നോട്ട് പോവുകയുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരാധനാക്രമത്തില് നമ്മളെ വചനവായനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കുമെല്ലാം ഒരേ അർത്ഥം തന്നെയാണ്, ഒരേ ആരാധന തന്നെയാണ് നമ്മൾ കൊടുക്കുക. വചനവായനയ്ക്കായിട്ട് വൈദികൻ പടിഞ്ഞാട്ടേക്ക് തിരിയുമ്പോൾ നമ്മൾ എപ്രകാരമാണ് വിശുദ്ധ കുർബാന പടിഞ്ഞാട്ടേക്ക് എഴുന്നള്ളിക്കുന്നത്, ആ ഒരു ഭക്തിയോടും ആരാധനയോടും കൂടിയാണ് നമ്മൾ വചനം വായിക്കുമ്പോഴും സുവിശേഷ വായനയ്ക്ക് വൈദികൻ പടിഞ്ഞാട്ട് തിരിയുമ്പോഴും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ആരാധന എത്രമാത്രം വചനവും നമ്മുടെ കുർബാനയും തമ്മിൽ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ അർത്ഥമാക്കിക്കൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വചനവർഷം അവസാനിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം ദൈവത്തെ നമുക്ക് സ്വീകരിക്കുവാൻ, ഈ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വചനം നമ്മുടെ നിത്യമായ ഭക്ഷണമാണ്, നമുക്ക് ജീവൻ നൽകുന്നതാണ്, നമുക്ക് സൗഖ്യം നൽകുന്നതാണ്. സങ്കീർത്തനം പറയുന്നു, അങ്ങയുടെ വചനമയച്ച് അവയെ സൗഖ്യമാക്കി. ഈ വചനം നമുക്ക് സൗഖ്യം നൽകുന്നതാണ്, നമ്മളെ വിശുദ്ധീകരിക്കുന്നതാണ്. ഈ രീതിയിലൊക്കെ നമ്മുടെ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധ അമ്മ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സ്വീകരിച്ചതുപോലെ ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചു കൊണ്ടുപോകുവാനുള്ള ഒരു ബോധ്യം നമുക്ക് നൽകുന്നതിനായിട്ടാണ് ഈ വചനയാത്ര നമ്മുടെ ഇടവകളിലൊക്കെ കടന്നു വരിക. നമ്മളതിനുവേണ്ടി തീഷ്ണത എടുത്തുകൊണ്ട് ഇത്രത്തോളം താല്പര്യത്തോടെ നമ്മൾ ഈ വചനയാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് തിരുവല്ല അതിരൂപതയുടെ നമ്മുടെ ബഹുമാനപ്പെട്ട മത്തായി അച്ഛനടക്കമുള്ള ഏതാണ്ട് മാസങ്ങളായിട്ട് ഇതിന്റെ പിന്നിലാണ്. അപ്പോൾ അതിനുവേണ്ടി തീഷ്ണതയോടുകൂടി കടന്നു വരുന്ന പ്രിയപ്പെട്ട ജസ്റ്റിൻ സെക്രട്ടറി അടക്കമുള്ള നമ്മുടെ അതിരൂപതയുടെ ഭാരവാഹികൾ, അവരെയൊക്കെ നന്ദിയോടെ ഓർക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇത്രയൊക്കെ തീഷ്ണതയോടുകൂടി ഈ വചനയാത്രയുമായി ഈ രൂപതയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഒക്കെ ദൈവം അവർക്ക് നൂറായിട്ട് ഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന് ഞങ്ങളെ സ്വീകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് മണ്ണിലച്ചന്, ഈ വികാരി, ഇടവകയുടെ വികാരി, ഈ ഇടവകയുടെ ഭാരവാഹികള്, ട്രസ്റ്റി സെക്രട്ടറി, എല്ലാവരോടുമുള്ള നന്ദി അതിരൂപതയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് എഴുന്നേക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ ധ്യാന സമയം.